ഡോ എൻ എം മുഹമ്മദലി സ്മാരക എൻഡോവ്മെന്റിന് ഇക്കുറി അർഹരായത് ഹരിതകർമ്മസേനയാണ് എന്നത് അഭിമാനകരമാണെന്ന് മന്ത്രി എം ബി രാജേഷ്. പരിസ്ഥിതി സംരക്ഷണത്തിന് ഹരിതകർമ്മസേന നൽകുന്ന സംഭാവന പരിഗണിച്ചാണ് പുരസ്കാരം നൽകുന്നതെന്നും സംസ്ഥാനത്തെ മുഴുവൻ ഹരിതകർമ്മസേനാംഗങ്ങളെയും പ്രതിനിധീകരിച്ച് ഒറ്റൂർ ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മസേനാംഗങ്ങൾ പുരസ്കാരം ഏറ്റുവാങ്ങിയെന്നും മന്ത്രി പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും പ്രസിഡന്റുമായി പ്രവർത്തിച്ച ഡോക്ടർ എൻ എം മുഹമ്മദാലിയുടെ സ്മരണയ്ക്കായാണ് എൻഡോവ്മെന്റ് നൽകുന്നത്. ഹരിതകർമ്മസേന നാടിന് നൽകുന്ന മഹത്തായ സംഭാവനകൾ കേരളമാകെ തിരിച്ചറിയുകയാണ്. കേരളത്തിന്റെ ഈ ശുചിത്വ സൈന്യത്തെ നമുക്ക് ചേർത്ത് പിടിക്കാം. എല്ലാ ഹരിതകർമ്മ സേനാംഗങ്ങൾക്കും അഭിനന്ദനങ്ങൾ എന്നും മന്ത്രി വ്യക്തമാക്കി. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.